ഹായ്, എയർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു ചേനക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാടൻ ചേനക്കറി വെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പീസ് ചേന എടുത്തിട്ടുണ്ട്. നമുക്കിനി ചേന വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നമുക്കിത് വേകാനായി വെക്കാം. നമുക്കിതൊന്ന് അടച്ചും വെക്കാം. നമുക്കിനി ഇതൊന്ന് വെന്തോന്ന് നോക്കാം. ചേന ഏകദേശമൊക്കെ വെന്ത് നല്ലൊരു മാതിരി നല്ല ഉടയുന്ന പരുവത്തിലായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. നമുക്കൊരു ചീൻചട്ടി എടുത്ത് അടുപ്പ് വെച്ച് നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ചൂടായി വരുന്നുണ്ടെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കാം. അപ്പോൾ കടുക് ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1.5 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് മല്ലിപ്പൊടി നല്ലവണ്ണം ഒന്ന് ഇളക്കി ചൂടാകാൻ ഒരു ലോ ഫ്ലെയിമിൽ ഇടാവൂ. മല്ലിപ്പൊടി ചൂടായപ്പോൾ ഇട്ടുണ്ട്. ഞാനിവിടെ നമുക്കിനി അടുത്ത മുളക് പൊടി ചേർക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. അത് നല്ലവണ്ണം അത് മുളക് പൊടി പെട്ടെന്ന് നോക്കും. മുളക് പൊടി മല്ലിപ്പൊടിയോട് അത്രയും കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്നത് ചൂടായി. ഇപ്പോൾ നമ്മുടെ ഏകദേശം പൊടികളെല്ലാം നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആ ചേന ഇട്ട് കൊടുക്കാം. ചേന ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് ഈ ഒരു ശകലം കൂട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് ബൗളിൽ ഒരു അരക്കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കുക. അതായത് ചേനയിലെല്ലാം ഈ മുളകും എല്ലാം അരപ്പുകളെല്ലാം പിടിക്കാൻ വേണ്ടിയാണ്. നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി നമുക്ക് ഒന്ന് നോക്കാം, കറി തുറന്ന്. ആഹാ, നല്ലവണ്ണം വെന്ത് കുറുകി ചേന നല്ലവണ്ണം വെന്ത് കുറുകിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇവിടെ ചേനക്കറി, നാടൻ ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അമ്മമാരും അമ്മമ്മമാരും ഒക്കെ വെച്ചുകൊണ്ടിരുന്ന വയ്ക്കുന്ന അതേ ചേനക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ അറിയിക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.